ഹായ്, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല വെസ്റ്റേണിൽ വരുന്ന നല്ല ഷർട്ട്സ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് കുറച്ച് മോഡലുകൾ കാണാം. നല്ല ഓഫ് വൈറ്റിലും ബ്ലാക്കിലും വരുന്ന മിക്സ്ഡ് ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷനുള്ള ഷർട്ടാണ്. ഇതെല്ലാം അടിപൊളി ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വരുന്ന നല്ല പിസ്ത കളറിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഓറഞ്ചും കോഫി കളറും മിക്സ് ആയിട്ട് വരുന്ന നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഷർട്ടാണ്. ഇത് അടിപൊളി നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ തന്നെ കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിന് സ്ലീവ് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. ഇത് സാധാ നോർമൽ ആയിട്ട് നമുക്ക് ഇങ്ങനെ സ്ലീവ് ചെയ്യാം. ഇതിൽ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചുരുങ്ങി കിടക്കും. അടുത്ത ഷർട്ട് വന്നിട്ടുള്ളത് നല്ല കോട്ടറായിലാണ് കേട്ടോ. ഇത് നല്ല ഫൈവ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഡാർക്ക് ബ്രൗണിലാണ് ഇതിന്റെ കളർ വന്നിട്ടുള്ളത്. ഇതല്ല ഗ്രേപ്പ് മെറ്റീരിയൽ കേട്ടോ ഈ ഷർട്ട് വന്നിട്ടുള്ളത്. പുറകിലൊരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് എന്തോ നല്ല ഓഫ് വൈറ്റിൽ തന്നെ ചെറിയ ഒരു ബ്ലാക്ക് ലൈനൊക്കെ ഇട്ടിട്ട് നല്ല അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഷർട്ട്. ഇത് നല്ല അടിപൊളി പ്രിന്റിൽ വരുന്ന കളർഫുൾ ആയിട്ട് വരുന്ന ഒരു ഷർട്ടാണ്. ഇതിന് സ്ലീവും ചെറിയൊരു ഡിഫറെന്റ് ആണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച ഒരു മെറ്റീരിയൽ തന്നെ ഇമ്പോർട്ടഡ് നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. നല്ല കംഫർട്ടാണ് ഈ ഷർട്ടൊക്കെ. പ്രിന്റ് നല്ല അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് ഗ്രേപ്പിൽ വരുന്ന ചുന്നി ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഷർട്ടാട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ മോഡൽസ് ഒക്കെ? നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഖയാലിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്താലും മതി. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റോഡിൽ വെസ്റ്റ് കൈപ്പുറത്താണ്. ഓൺലൈൻ DTDC delivery നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇനി നമ്മൾ ഏത് മോഡൽസാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.